ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു Nangi meen curry ഉണ്ടാക്കിയാലോ? അതായത് പാലക്കാട്ടുകാരുടെ നങ്കി മീനും തലശ്ശേരിക്കാരുടെ നങ്ക് മീനും പലയിടത്തും നങ്കു എന്ന പല നെയിമിലും അറിയപ്പെടുന്ന ഈ മീൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. എന്നാൽ പിന്നെ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. കുറച്ച് തേങ്ങ ചിരവാനൊന്നും വയ്യ, കഷ്ണാക്കി വെച്ചിരിക്കുക. പിന്നെ കുറച്ച് തക്കാളി, കുറച്ച് പച്ചമുളക്, പുളി കലക്കിയ വെള്ളം. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, തേങ്ങയിൽ കുറച്ച് ജീരകം കുറച്ച് കൂടുതലിട്ടോളൂ. തേങ്ങയും ജീരകവും കൂടെ ഒപ്പം കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് അരയ്ക്കുക. അപ്പോൾ അരച്ചു വച്ചിരിക്കുന്ന തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി എന്നിവയും ഒപ്പം അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി, പച്ചമുളക് എന്നിവയും അതിനോടൊപ്പം തന്നെ കലക്കി വച്ചിരിക്കുന്ന പുളിയും നന്നായി പിഴിഞ്ഞൊഴിച്ച് ചട്ടിയിലേക്ക് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആവശ്യം 1.5 സ്പൂണ് മുളക് പൊടിയും അര സ്പൂണ് കല്ലുപ്പാണ് ഞാനിവിടെ ചേർക്കുന്നത്. നിങ്ങൾക്ക് സാധാരണയുള്ള ഉപ്പ് ചേർക്കാം. ഇത്രയും ചേർത്ത ഐറ്റം എല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുക. അതിനുശേഷം അടുപ്പത്ത് വെച്ച് ചെറിയ തീയിൽ നന്നായി തിളപ്പിക്കുക. നന്നായി കൊതിച്ച് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന മീനെടുത്ത് അതിലേക്ക് ഇടുക. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന രുചികരമായ മീൻകറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thank you for watching. Subscribe ചെയ്യണേ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.